DYFI ഇപ്പോ സെക്രട്ടറി നീരജ് സൂചിപ്പിച്ച പോലെ, നമ്മുടെ പത്താം ക്ലാസ് പഠനം കഴിഞ്ഞിട്ട് ആ ഭാഗത്ത് ഞങ്ങളൊരു വശത്തിരുന്ന് ഏഹ് ഒരു കൂട്ടം ചെറുപ്പക്കാരിരുന്ന ഒരു ഭാഗത്ത് വന്ന് നമ്മുടെ കുളമുക്ക് മേഖലാ കമ്മിറ്റിയുടെ മുൻ ഭാരവാഹികള് അവിടെ വെച്ച് യോഗങ്ങൾ സംഘടിപ്പിക്കുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ ഏഹ് ഒരു രാഷ്ട്രീയത്തിലേക്കും ഉണ്ടാവില്ല എന്നുള്ള ഒരു ഏഹ് സമയ ഏഹ് ഒരു കാഴ്ചപ്പാടിലാണ് പോയിരുന്നത്. പക്ഷേ നമുക്കറിയാം, ഈ കാലഘട്ടത്തില് എ- ഏഹ് നമ്മള് ഇതില് ഇറങ്ങി പ്രവർത്തിക്കണം എന്ന ഒരു മുൻധാരണയോട് കൂടി ഞങ്ങൾ ആ ചെറുപ്പക്കാരെ, പത്തോളം വരുന്ന ചെറുപ്പക്കാര് ആ സംഘടന ഭാഗത്ത് ബ- ഏഹ് പ്രവർത്തിക്കുകയും ഭാരവാഹിയായി വരികയും അതുപോലെ തന്നെ അവിടെ ആ ഞങ്ങളുടെ പ്രദേശത്ത് ഉണ്ടായ എല്ലാ ഏഹ് പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്നതിനും നം- നമുക്കറിയാം, ഇപ്പൊ കുടിവെള്ള പ്രശ്നമാണെങ്കിലും അതുപോലെ തന്നെ ഏത് വിഷയമാണെങ്കിലും അതിലൊക്കെ തന്നെ ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്തിലാണ് ഈ സംഘടനാ പ്രവർത്തനത്തിലേക്ക് നമ്മൾ എത്തുന്നത്.